Tovino Thomas ഇനെ നായകനാക്കി ജിതിൻ ലാൽ സംവിധാനം ചെയ്ത് സുജിത് നമ്പ്യാർ തിരക്കഥ എഴുതിയ ഒരു ഫാന്റസി ചിത്രമായ ARM അഥവാ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം മികച്ച അഭിപ്രായമായി ഗംഭീര കളക്ഷൻ നേടി ഓണം ചിത്രങ്ങളിൽ വിന്നാവുന്ന ലക്ഷണമാണ്. ഗംഭീര കളക്ഷനാണ് കേരളത്തിലായിക്കോട്ടെ വേൾഡ് വൈഡ് ആയിക്കോട്ടെ ചിത്രത്തിന് നേടിക്കൊണ്ടിരിക്കുന്ന ഗംഭീര അഭിപ്രായമാണ്. കേരളത്തിൽ നിന്ന് ആദ്യ ദിനം ചിത്രം നേടിയിരിക്കുന്നത് 2 കോടി 50 ലക്ഷം രൂപയാണ്. ചിത്രം വേൾഡ് വൈഡായിട്ട് 2 ദിവസം കൊണ്ട് 15 കോടിക്ക് മേലെയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഉത്രാട ദിനം, നാളെ തിരുവോണം, മറ്റന്നാൾ തിങ്കളാഴ്ച നബിദിനം ഒക്കെയായി ലീവുള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ചിത്രം ഗംഭീര കളക്ഷനിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ഫസ്റ്റ് ഡേ വേൾഡ് വൈഡായിട്ട് ചിത്രം നേടിയിരിക്കുന്നത് 6 കോടി 50 ലക്ഷത്തിനടുത്താണ്. രണ്ടാമത്തെ ദിവസം 8 കോടി 50 ലക്ഷത്തിനടുത്തും ചിത്രം ഹൈ ജമ്പാണ് വേൾഡ് വൈഡായിട്ട് നേടിയിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം, ഉത്രാട ദിനമായ ഇന്ന് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം ഏകദേശം എന്തായാലും ഒരു 3 കോടിക്ക് മേലെ കളക്ഷൻ പോകും. കിഷ്കിന്ധാ കാണ്ഡത്തിനും അതുപോലെ മികച്ച കളക്ഷൻ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മലയാള സീസൺ ഒരു ഇടവേളയ്ക്ക് ശേഷം മലയാള തിയേറ്ററുകൾ ജനങ്ങളെ കൊണ്ട് നിറയുകയാണ്. വിചാരിച്ചത്ര കളക്ഷൻ നേടാതെ പോയ വിജയ് ചിത്രമായ ഗോട്ടിന് ശേഷം മലയാള ചിത്രങ്ങൾ തന്നെ മലയാളി പ്രേക്ഷകരെ തിരിച്ച് തിയേറ്ററിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, കൂടുതൽ ലൈംഗികാരോപണം ഒക്കെയായിട്ട് ഒരു ക്രൈസിസിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് മറന്ന് അതിനെയൊക്കെ ഒരു സൈഡിലാക്കി പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് അടുപ്പിക്കാൻ രണ്ട് മികച്ച ചിത്രങ്ങളുമായിട്ട് മലയാള താരങ്ങൾ എത്തിയപ്പോൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. കിഷ്കിന്ധാ കാണ്ഡവും ARM അജയന്റെ രണ്ടാം മോഷണം ഗംഭീര കളക്ഷനുമായിട്ട് അജയന്റെ രണ്ടാം മോഷണം മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ദിവസമായ ഇന്ന് കൊണ്ട് ചിത്രം എന്തായാലും 20 കോടിക്ക് മേലെ എന്തായാലും കളക്ട് ചെയ്തിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ടോവിനോ തോമസിന്റെ അടുത്ത 50 കോടിക്കായിട്ട് ARM wait ചെയ്യുകയാണ്.